സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
സർക്കാർ നീതി നിഷേധത്തിനെതിരെ കേരള ബാങ്ക് ജീവനക്കാർ നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായുള്ള ജില്ലാതല വാഹന പ്രചരണ ജാഥയ്ക്ക് നിലമ്പൂരിൽ സ്വീകരണം നൽകി. കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
നാട് ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അവരുടെ അനുകൂലമായ മാനേജ്മെന്റുമൊക്കെ വലിയ പ്രഖ്യാപനങ്ങളാണ് നടത്തിയിരുന്നത്. പക്ഷേ ഇവിടെ കാണാൻ സാധിക്കുന്നത്, മറ്റു ബാങ്കുകളിൽ, അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ പോലും കൊടുക്കുന്ന ന്യായമായ കാര്യങ്ങൾ പോലും, അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്നവരായി നിങ്ങൾ മാറിയിരിക്കുക. സർക്കാരിന് ഇതിൽ എന്താ ചെലവ്? സർക്കാരിന് എന്ത് ബാധ്യതയുള്ളത്? സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് കാശ് തരുന്നില്ലല്ലോ, ഉണ്ടോ? ഇല്ല. നിങ്ങൾക്ക് ഇതാ ഇവിടെ മൂന്ന് വർഷമായി യാതൊരു പ്രൊമോഷനും ഇല്ല. മാത്രമല്ല, രണ്ടായിരത്തി സാധാരണ ഒരു പേ റിവിഷൻ എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയാണ്? പേ റിവിഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഇന്നത്തെ ശമ്പളവും ഇന്നത്തെ ജീവിത നിലവാരവും ബന്ധപ്പെടുത്തി അതിലൊരു പുനരാവിഷ്കരണവും ഒരു പുനർചിന്തനവും നടത്തുകയാണ് പേ റിവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
തകരുന്ന സഹകരണ മേഖലയെ സംരക്ഷിക്കുക, കേരള ബാങ്കിലെ രണ്ടായിരം ഒഴിവുകളിൽ അടിയന്തര നിയമന നടപടികൾ കൈക്കൊള്ളുക, മുപ്പത്തിമൂന്ന് ശതമാനം ക്ഷാമബത്ത അനുവദിക്കുക, ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള ശമ്പള പരിഷ്കരണത്തിന് പേ റിവിഷൻ കമ്മിറ്റിയെ നിയോഗിക്കുക, കഴിഞ്ഞ ശമ്പള പരിഷ്കരണ ഉത്തരവിലെ അപാകതകൾ തിരുത്തുക, പേ യൂണിഫിക്കേഷൻ പോരായ്മകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജില്ലാതല പ്രക്ഷോഭ വിളംബര ജാഥ സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷാഫി അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മൂസക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. All Kerala Bank Employees Federation ജില്ലാ joint secretary Jayakumar, K B E C നേതാക്കളായ കെ പി ജലീൽ, അബ്ദുൾ റസാഖ്, ഷമീർ, അബ്ദുൾ അസീസ് എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.